ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, കേരളപുരം കാരുണ്യ ഒപ്റ്റിക്കൽ ആൻഡ് കോൺടാക്ട് ലെൻസ് സെൻറ്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റാണ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് വെള്ളെഴുത്ത് അഥവാ presbyopia. കുറേ പേർക്കുള്ള പേഷ്യൻസിന് ഡൗട്ടാണ് ഇതൊരു അസുഖമാണോ എന്ന്. ഒരിക്കലും ഇതൊരു അസുഖമല്ല. നമ്മൾക്ക് പ്രായാധിക്യം മൂലം നമുക്ക് ബോഡിയിൽ ഓരോ ചേഞ്ചസ് ഉണ്ടാവുന്നത് പോലെ നമ്മുടെ കണ്ണിലെ ലെൻസിലുണ്ടാവുന്ന ചേഞ്ചസ് ആണ് വെള്ളെഴുത്തെന്ന് പറയുന്നത്. അതായത് നമ്മുടെ കണ്ണിലെ ലെൻസ് ഇലാസ്റ്റിക് സ്ട്രക്ചറാണ്. ഈ ഇലാസ്റ്റിക് സ്ട്രക്ചറിനെ പിടിച്ചു നിർത്താനായിട്ട് നമ്മുടെ കണ്ണിൽ സീലിയറി മസിൽസ് ഉണ്ട്. ഈ സീലിയറി മസിൽസിന് നമ്മുടെ ലെൻസിനെ കൂടുതൽ ഫോക്കസ് ചെയ്യാനും അതുപോലെ ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താനൊക്കെ ഉള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ഈ സീലിയറി മസിൽസിനെ ഒന്ന് നമ്മൾ വലിച്ചു നീട്ടുകയാണെങ്കിൽ നമ്മുടെ ലെൻസ് ഒന്ന് ഫ്ലാറ്റ് ആവുകയും, ഞാൻ അവിടെ പിക്ചർ കാണിച്ചിട്ടുള്ളത് പോലെ, അതുപോലെ നമ്മുടെ സീലിയറി മസിൽസിനെ ഒന്ന് ലൂസൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലെൻസ് ഒന്ന് ബൾജ് ചെയ്യുന്നതും ഒക്കെയുള്ളൊരു കപ്പാസിറ്റി ഉള്ള സ്ട്രക്ചേഴ്സാണ് ക്രിസ്റ്റലൈൻ ലെൻസും സീലിയറി മസിൽസും. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേനും ലെൻസ് കൂടുതൽ ഹാർഡാവുകയും അതുപോലെ തന്നെ സീലിയറി മസിൽസിന് വീക്ക്നെസ് സംഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ സീലിയറി മസിൽസിന് പിന്നെ ലെൻസിനെ പിന്നീട് റീഷേപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും. അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് അടുത്ത് ഫോക്കസ് ചെയ്യാനുള്ള ആ ഒരു പോയിന്റ് കുറച്ചും കൂടെ അകലത്തിൽ പിടിക്കുമ്പോഴേ നമുക്ക് ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. അടുത്തുള്ള ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരും. ഇതിനെയാണ് വെള്ളെഴുത്ത് എന്ന് പറയുന്നത്. വെള്ളെഴുത്തിൻ്റെ സിംറ്റംസ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പേഷ്യൻ്റ് നമ്മളെ അടുത്ത് വരുമ്പോൾ പറയുന്നത് എനിക്ക് കുഞ്ഞക്ഷരങ്ങൾ കാണാൻ പറ്റുന്നില്ല എന്നതാണ്. പിന്നീടാണ് പിന്നെ അസ്തനോപിക് സിംറ്റംസ്, അതായത് കൂടുതൽ സ്ട്രെയിൻ എടുക്കുമ്പോൾ നമുക്ക് തലവേദന, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും വേദന, കണ്ണിൽ നിന്ന് സ്ട്രെയിൻ എടുക്കുന്തോറും വെള്ളം ഇറക്കം, ഇതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് കണ്ടുവരാറ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒപ്റ്റിക്കൽ ട്രീറ്റ്മെൻറ്റും സർജിക്കൽ ട്രീറ്റ്മെൻറ്റുമാണുള്ളത്. ഒപ്റ്റിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ കണ്ണട വയ്ക്കുക എന്നുള്ളതാണ് മെയിൻ. ഇതിന് മൂന്ന് ടൈപ്പ് ലെൻസസ് ആണ് സാധാരണ ഒരു പേഷ്യൻറ്റിന് കൊടുക്കാറ്. സിംഗിൾ വിഷൻ, സിംഗിൾ വിഷൻ എന്ന് പറയുമ്പോൾ റീഡിങ് പവർ മാത്രമാണ് അതിൽ കാണാറുള്ളത്. പിന്നീട് വരുന്നത് ക്രിപ്റ്റോ ബൈഫോക്കൽ, അതാകുമ്പോൾ മുകളിലും താഴെയും പവർ കാണും. പിന്നീട് പ്രോഗ്രസീവ് ടൈപ്പ്. പ്രോഗ്രസീവ് ടൈപ്പിൽ മൂന്ന് ടൈപ്പ് പവർ വരും. ഡിസ്റ്റൻറ്റ് വിഷൻ, ഇൻ്റർമീഡിയറ്റ്, അതുപോലെ നിയർ വിഷൻ. പക്ഷേ അത് പ്ലെയിൻ ആയിരിക്കും, അതിനകത്ത് കട്ടിങ്ങോ ഒന്നും തന്നെ കാണത്തില്ല. അതുപോലെ തന്നെ ഈ കാർപ്പൻറ്റേഴ്സിന്, അതുപോലെ സ്റ്റിച്ച് തയ്ക്കുന്നവർ, അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ നമ്മൾ അവരുടെ പ്രൊഫഷൻ അനുസരിച്ച് പവറിൽ വേരിയേഷൻ കൊടുക്കും. കാരണം തയ്ക്കുന്നവരാകുമ്പോൾ അവർക്ക് കുറച്ചും കൂടി അടുത്താണ് അവർക്ക് ആ സൂചിയിൽ നൂല് കോർക്കുന്ന അടുത്ത് വെച്ച്, അപ്പം അവരുടെ ആ പവറിൽ വേരിയേഷൻ ഉണ്ടാകും. അതുപോലെ കാർപ്പൻറ്റേഴ്സ് ആകുമ്പം കുറച്ചും കൂടി അകലത്തിൽ വെച്ചിട്ടായിരിക്കും അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ആ ഒരു പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ നമ്മൾ പവറിൽ വേരിയേഷനൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂവിൽ പോകുന്നവർക്കും അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ പവറിൽ നമ്മൾ വേരിയേഷൻസ് ചെയ്യാറുണ്ട്.
ഞാൻ ഇനിയും പറയുകയാണ്, ഈ വെള്ളെഴുത്ത് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അസുഖമല്ല. പ്രായാധിക്യം മൂലം നമ്മുടെ കണ്ണിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നത് മൂലം നമ്മുടെ സീലിയറി മസിൽസിന് വീക്ക്നെസ് സംഭവിക്കുകയും ലെൻസ് ഹാർഡാവുകയും ചെയ്യുന്നത് മൂലം നമുക്ക് കുഞ്ഞക്ഷരങ്ങൾ കാണാനുള്ള ഒരു മങ്ങൽ വരും. അതിനെയാണ് വെള്ളെഴുത്തെന്ന് പറയുന്നത്. ഇത് ആദ്യം തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്ലസ് വൺ ഡയോപ്റ്റർ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോവാം. നമ്മൾ കുറച്ചും കൂടി നമ്മൾ ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സാകുമ്പോഴാണ് plus one point five zero വെക്കുന്നത്. ചില പേഷ്യൻസ് ആദ്യം തന്നെ പ്ലസ് വൺ ഡയോപ്റ്റർ വെക്കേണ്ട സ്ഥാനത്ത് plus one point five zero വെക്കുന്നത് കാരണം അവർ കൂടുതൽ സ്ട്രെയിൻ എടുത്ത് സ്ട്രെയിൻ എടുത്തിട്ട് അവർ വെക്കുക, കണ്ണട വെക്കാതിരുന്ന് കണ്ണന്നേരം ചുരുക്കി പിടിക്കും. ചില പേഷ്യൻസ് നമ്മൾ കാണാറുണ്ട് കണ്ണട വെക്കാതെ അവർ ചുരുക്കി പിടിച്ച് വായിക്കുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും കണ്ണട വെക്കാനുള്ള നാണക്കേട് കൊണ്ടാണ് വെക്കാത്തതെന്ന്. അപ്പം ഇങ്ങനെ ഇങ്ങനെ വിചാരിക്കുന്നവരോട് പറയുകയാണ്, നമ്മളിങ്ങനെ കണ്ണ് ചുരുക്കി പിടിച്ച് ചുരുക്കി പിടിച്ച് നമ്മുടെ റെറ്റിനയ്ക്കും നമ്മുടെ ഞരമ്പുകൾക്കൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ഇങ്ങനെ വെള്ളെഴുത്തുള്ളവരൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ നല്ലൊരു ഒപ്റ്റോമെട്രിസ്റ്റിനെ കാണുകയും കണ്ണ് ചെക്ക് ചെയ്യുകയും കണ്ണട വെക്കുകയൊക്കെ വേണം. ഇതിൻ്റെ കറക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നാൽപ്പത് വയസ്സാകുന്ന ഒരു പേഷ്യൻറ്റിന് അവർക്ക് കൊടുക്കുന്ന power plus one dioptre, convex ലെൻസാണ് കൊടുക്കുന്നത്. പ്ലസ് വൺ ഡയോപ്റ്ററാണ് നാൽപ്പത് വയസ്സാകുമ്പോൾ കൊടുക്കുന്നത്. ദൂരേക്ക് എന്തെങ്കിലും റിഫ്രാക്റ്റീവ് എറേഴ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ കണ്ണട വെക്കാനായിട്ട്. കാരണം നാൽപ്പത് വയസ്സാണ് എങ്കിൽ എന്നെങ്കിൽ പ്ലസ് വൺ ഡയോപ്റ്റർ വെക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരിക്കലും വെക്കല്. നിങ്ങൾ നിങ്ങളുടെ കണ്ണിനെ തന്നെയാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നാൽപ്പത് വയസ്സാകുമ്പോൾ പ്ലസ് വൺ ഡയോപ്റ്ററാണ് വെക്കുന്നത്. ഒരു അമ്പത് വയസ്സാകുമ്പോൾ പ്ലസ് ടു ഡയോപ്റ്റർ. ഏജ് കൂടുന്തോറും നമ്മുടെ വെള്ളെഴുത്തിൻ്റെ റീഡിങ് പവർ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പ്ലസ് ത്രീ ഡയോപ്റ്റർ അറുപത് വയസ്സ് വരെ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അറുപതിന് മുകളിലോട്ട് എപ്പോഴും പ്ലസ് ത്രീ ഡയോപ്റ്റർ തന്നെയാണ് ഇത് നൽകുന്നത്. സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ കോർണിയ ബേസ്ഡ് പ്രൊസീജിയേഴ്സ്, അതുപോലെ lens based procedures, sclera based procedures ഒക്കെ ഉണ്ട്. പക്ഷേ കൂടുതൽ പേഷ്യൻസും ഓപ്പറേഷൻസ് ഒന്നും ഇതിന് ചെയ്യാറില്ല. കണ്ണട വെച്ച് മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഫാക്ടർ. നമ്മുടെ ചാനൽ കാണുന്ന കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്നും കാണാനായിട്ട് ശ്രദ്ധിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഞാൻ ഇതുപോലെയുള്ള കണ്ണും കണ്ണുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളുമായിട്ട് ഇനിയും വീഡിയോയുമായി വരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെക്കണേ.